നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Mayor Arya Rajendran ഉം ഭർത്താവ് സച്ചിൻ ദേവ് MLAയും സഞ്ചരിച്ച കാർ കുറുകെയിട്ട് KSRTC bus തടഞ്ഞ സംഭവത്തിൽ ദൃശ്യങ്ങളടങ്ങിയ ബസ്സിലെ CCTV ക്യാമറയുടെ മെമ്മറി കാർഡ് കാണാത്തതിനെക്കുറിച്ച് അന്വേഷണം നടക്കുന്നതിനിടെ ജോലിയിൽ തിരികെ പ്രവേശിപ്പിക്കുന്നതിനും കുടുംബം പട്ടിണിയിലാകാതിരിക്കാനും ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിനെ 11 മണിക്ക് നേരിൽ കണ്ട് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് KSRTC driver Yadu. Kesavadasapuram കഴിഞ്ഞ് 15ഓളം യാത്രക്കാരുമായി പട്ടം ജംഗ്ഷനിൽ ആളെ ഇറക്കുമ്പോൾ ഒരു വാഗണർ കാർ ബസ്സിനെ തട്ടാൻ വരികയും ഡ്രൈവർ എന്നുള്ള നിലയിൽ എന്നെ ഡ്യൂട്ടി ചെയ്യാൻ പറ്റാത്ത വിധം പട്ടം മുതൽ പാളയം വരെ ജോലി തടസ്സപ്പെടുത്തുകയും സാഫല്യം കോംപ്ലക്സിന് മുന്നിലുള്ള ട്രാഫിക് സിഗ്നലിൽ ഗ്രീൻ സിഗ്നൽ ആയപ്പോൾ വാഹനം മുന്നോട്ടെടുക്കാൻ ശ്രമിക്കുന്ന സമയം വാഹനത്തിലുള്ള യാത്രക്കാരെയും തന്നെയും സഞ്ചരിക്കാൻ സാധിക്കാത്ത വിധം പരാതിയിൽ പറയുന്ന 5 പേരും പരസ്പരം ആലോചിച്ച് ഉറപ്പുവരുത്തി ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തണമെന്നുള്ള ഉദ്ദേശത്തോടും കരുതലോടും കൂടി ബസിന്റെ കുറുകെ വാഹനമിടുകയും കാറിൽ നിന്ന് ഇറങ്ങി വന്ന് ബസ്സിൽ നിന്ന് എന്നെ ഇറക്കാൻ നിർബന്ധിക്കുകയും ചെയ്തുവെന്നും ഡ്രൈവർ സീറ്റിന്റെ ഡോർ ബലം ഉപയോഗിച്ച് തുറന്നതിനു ശേഷം ബസ്സിൽ അതിക്രമിച്ചു കയറി ബസ്സിനകത്ത് ഇരിക്കുകയും തന്നെ ഭീഷണിപ്പെടുത്തി സർവീസ് നടത്തി വന്ന ബസ്സിന്റെ സർവീസ് മതിയാക്കി സൈഡിലേക്ക് ഒതുക്കാൻ ആവശ്യപ്പെടുകയും ഉണ്ടായതായി പറയുന്നു. കന്റോൺമെന്റ് SHOയ്ക്ക് രേഖാമൂലം പരാതി നൽകിയിട്ടും കേസെടുക്കുകയോ അന്വേഷണം നടത്തുകയോ രേഖപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല എന്നും കോടതിയെ സമീപിക്കുകയും കോടതിയുടെ നിർദ്ദേശാനുസരണം പ്രതികൾക്കെതിരെ കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷൻ FIR ഇടുകയും പ്രതികൾക്കെതിരെ അന്വേഷണം നടത്തി വരികയുമാണെന്ന് പരാതിയിൽ പറയുന്നു. നാളിതുവരെ ഒരു കേസിൽ ശിക്ഷിക്കപ്പെടുകയോ ജയിൽവാസം അനുഭവിക്കുകയോ താൻ കുറ്റക്കാരനാണെന്ന് കണ്ട് കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കുകയോ ചെയ്തിട്ടില്ല എന്നും ഇതിൽ ചൂണ്ടിക്കാട്ടുന്നു. തൊഴിലാളികളുടെ എല്ലാ പ്രശ്നങ്ങളിലും ആത്മാർത്ഥമായും സുതാര്യമായും ഇടപെടുന്ന നല്ലൊരു വ്യക്തി എന്ന നിലയിൽ ഉന്നയിക്കുന്ന ഈ വിഷയത്തിൽ ഗതാഗത മന്ത്രി എന്നുള്ള നിലയിൽ ഇടപെടുകയും തൊഴിലാളികളുടെ ക്ഷേമത്തിനും അവരുടെ ഒത്തൊരുമയ്ക്കും വേണ്ടി KSRTCയുടെ ഐക്യത്തിനും വേണ്ടി ഇതൊരു മാതൃകയായി കണ്ട് ജോലി തിരിച്ചെടുക്കണമെന്നാണ് യദു ആവശ്യപ്പെടുന്നത്. കൂടാതെ എതിർ കക്ഷികൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും 7 വയസ്സുള്ള മകന് തുടർ വിദ്യാഭ്യാസം നൽകുന്നതിനും കുടുംബത്തെയും തന്നെയും പട്ടിണി നിന്ന് രക്ഷിക്കുന്നതിനും തന്നെ ജോലിയിലേക്ക് തിരികെ എടുക്കണമെന്നും യദു ആവശ്യപ്പെടുന്നു. KSRTC ബസ്സിന് കുറുകെ കാർ നിർത്തി ജോലി തടസ്സപ്പെടുത്തുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തെന്ന് കാണിച്ചാണ് ഏപ്രിൽ 27-ന് ഡ്രൈവർ യദു പോലീസിൽ പരാതി നൽകിയത്. എന്നാൽ ആ പരാതിയിൽ കേസെടുത്തില്ല. കോടതി സമീപിച്ചതോടെയാണ് മേയർക്കും ഭർത്താവ് സച്ചിൻ ദേവ് MLAക്കുമെതിരെ കേസെടുത്തത്. തനിക്കെതിരായ കേസിൽ അന്വേഷണം അതിവേഗം നീങ്ങുമ്പോൾ താൻ നൽകിയ കേസിൽ മെല്ലെപ്പോക്കാണെന്ന് യദു പരാതിപ്പെടുന്നു. അന്വേഷണം എന്തായെന്നറിയാൻ സ്റ്റേഷനിലെത്തിയപ്പോൾ കന്റോൺമെന്റ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടർ മോശമായി പെരുമാറിയെന്നും ആരോപിക്കുന്നു. കോടതി നിർദ്ദേശപ്രകാരം കേസ് എടുക്കേണ്ടി വന്നതിന്റെ ദേഷ്യമാണ് അന്വേഷണ ഉദ്യോഗസ്ഥർക്കെന്നും ബസ് തടഞ്ഞ സംഭവവുമായി ബന്ധപ്പെട്ട് ഇരട്ട നീതിയാണ് നടക്കുന്നതെന്നും യദു ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ യദുവിന്റെ പരാതിയിലെടുത്ത കേസിൽ യാത്രക്കാരുടെ മൊഴി ഉൾപ്പെടെ രേഖപ്പെടുത്തിയെന്നും മേയറുടെയും MLAയുടെയും മൊഴി നേരത്തെ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നുമാണ് പോലീസിന്റെ വിശദീകരണം. ന്യൂസ് ഡെസ്ക് malayalivartha.